കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പുറത്തുനിന്ന് food കഴിച്ച് food പോയ്സൺ അടിച്ച് കിടക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയത് രണ്ട് ഇഞ്ചക്ഷനും അടിച്ച് ഒരു കുപ്പി ഗ്ലൂക്കോസ് തന്നെ നീ ഇവിടെ കടന്നു പറഞ്ഞു. ഞാൻ പുറത്തുനിന്ന് food കഴിച്ചതിന്റെ കലിപ്പാണ് അമ്മയ്ക്ക്. അപ്പൊ കഴിച്ച സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, അണിക്കോട് പുതിയ ഷവർമ സ്പോട്ട് വന്നു കേട്ടോ. അപ്പൊ അവിടെ പോയി ഓരോ ഷവർമ കഴിച്ചു. അവിടെ ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു. ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് തന്നെ അടുത്തുള്ള ഗോകുലം ബേക്കേഴ്സിൽ പോയി. എന്തിനാന്നല്ല, അവിടെ പോയി ഒരു പ്ലേറ്റ് ഷവർമയും കൂടെ വാങ്ങിച്ചു കഴിച്ചു. അതും കഴിഞ്ഞ് പോകുമ്പോൾ റോഡിൽ ഒരു കൂട്ടം പന്നികൾ. ഈ പന്നിനെ പിടിച്ച് പന്നി ഷവർമ ഉണ്ടാക്കിയാ തോന്നി. പിന്നെ മണ്ണാർക്കാട് പോയപ്പോൾ അവിടെ നിന്ന് കഴിച്ച കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ആദ്യം വാങ്ങിച്ചത് രണ്ട് പ്ലേറ്റ് ദായിപൂരിയായിരുന്നു. ഉച്ച സമയത്ത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന സാധനം വാങ്ങിച്ചിട്ടാ. ഈ സാധനത്തിന്റെ പേര് ചെസി ചിക്കൻ ലോഡർ ഫ്രൈസ് എന്നാണ്. അങ്ങനെ അതും കഴിച്ച് അവിടെ നിന്ന് സ്ഥലം വിട്ടു. അടുത്തത് പോയത് കടൽ റെസ്റ്റോറൻറ്റിലേക്കാണ്. ആദ്യം കഴിച്ചത് കടൽ സ്പെഷ്യൽ ബിരിയാണിയാണ്. ഈ ഒരു ബിരിയാണിക്കകത്ത് കുറെ മീനുകളെ കൊന്നുകൊണ്ടിരുന്നതാ പറയണ കേട്ടത്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. ഈ കാണുന്ന സാധനമാണ് ഗാർലിക് ചിക്കൻ ഡ്രൈ. ബട്ടർ നാനും ഇതും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് ഓർഡർ ചെയ്ത സാധനമാണ് കിഴിപ്പൊറോട്ട. കിഴിപ്പൊറോട്ടയിൽ പിന്നെ ആ നോർമൽ ഗ്രേവിന്റെ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത്. അടുത്തതായിട്ട് എഗ് ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈഡ് റൈസും വാങ്ങിച്ചു. ഫ്രൈഡ് റൈസും ഒരു നോർമൽ ടേസ്റ്റ് തന്നെയായിരുന്നു. ഇത് ചിക്കൻ മുഗലായി പറഞ്ഞ സാധനമാണ്. വേണ്ടി കടന്നിട്ടാണ് ഓർഡർ ചെയ്തത്. അവസാനമായി ഓർഡർ ചെയ്ത സാധനമാണ് ചപ്പുന്നുണ്ട്. ഇത്ര നേരം കഴിച്ച സാധനത്തിന് സ്പൈസസ് എല്ലാം ഈ ഒരു സാധനത്തിൽ പോയി. എന്തായാലും ഓർഡർ ചെയ്തതല്ലേ, കഴിച്ചത് തന്നെ ആവണ്ടേ. ഇത്രയും കാര്യങ്ങൾ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇതിന്റെ ഇടയിൽ ചിക്കൻ നൂഡിൽസും അതുപോലെ തന്നെ നൂറ് രൂപന്റെ ബിരിയാണി, റോസ്റ്റ്, എണ്ണക്കടി, egg fried rice, noodles, pizza, burger etcetera. അങ്ങനെ അതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഹോസ്പിറ്റലിൽ കിടന്നത്.